പ്രിയമുള്ള പ്രേക്ഷകരെ, സുനഭയോഗ കർത്താവായി ചന്ദ്രൻ നിന്നാലുള്ള ഫലം നാം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ ദിനങ്ങളിൽ. ചൊവ്വ വന്നാലുള്ള ഫലം, ബുധൻ വന്നാലുള്ള ഫലവും നാം ചിന്തിച്ചു കഴിഞ്ഞു. അടുത്തതായി ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിൽ സുനഭയോഗ കർത്താവായി വ്യാഴം വന്നാൽ ആ വ്യാഴത്തിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ ചന്ദ്രൻ്റെ രണ്ടിൽ സുനഭായോഗം ചെയ്ത് വ്യാഴം നിൽക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ ഇപ്രകാരം ഫലം പറഞ്ഞിരിക്കുന്നു. ജീവേ അർത്ഥധർമ്മ സുഖഭുക് നൃപപൂജിതശ്ച എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ലൊരു ഫലമാകുന്നു. നൃപപൂജിത, നൃപേന പൂജിത ഭവതി, അയാൾ രാജാവിനാൽ ബഹുമാനിക്കപ്പെടുന്നു, രാജാവ് അയാളെ അംഗീകരിക്കുന്നു, അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ഇവിടെ വ്യാഴം വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലൊക്കെ നിന്നാൽ, മിഥുനം, മിഥുനത്തിൽ ചന്ദ്രൻ, ആ ചന്ദ്രനെ രണ്ടിൽ വ്യാഴം വന്നാൽ, അപ്രകാരം തന്നെ കർക്കിടകം, കർക്കിടകത്തിൽ ചന്ദ്രൻ, ആ കർക്കിടകത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ വ്യാഴം വന്നാലൊക്കെ വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. രാജാവ് ബഹുമാനിക്കുമെന്നൊരു ഫലത്തെ പറഞ്ഞിരിക്കുന്നു. അതിന് പുറമെ പ്രധാനപ്പെട്ടൊരു ഫലം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അർത്ഥധർമ്മ സുഖഭുക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എല്ലാം നേടും. അർത്ഥധർമ്മ സുഖം. ഇവിടെ ധാർമ്മികമായ പ്രവർത്തനം ചെയ്ത് അദ്ദേഹത്തിന് ധനമുണ്ടാക്കാം, അദ്ദേഹത്തിന് ആത്മീയമായ സുഖത്തെ അനുഭവയോഗ്യമാക്കാം എന്നൊക്കെ ഫലം പറഞ്ഞിരിക്കുന്നു. ധാർമ്മികത എന്നൊരു വാക്ക് വളരെ പ്രധാനപ്പെട്ടമാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. എന്താണ് ധർമ്മം? തൻ്റെ മതമാണ്, തൻ്റെ അഭിപ്രായത്തിനെയാണ് മതമെന്ന് പറയുക. പലപ്പോഴും ആത്മീയമായ വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന, വ്യവഹരിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഈ സുനഭായോഗം, ചന്ദ്രൻ്റെ സുനഭായോഗം വളരെയധികം പേരും പ്രശസ്തിയും ധനവും അതിലൂടെ പ്രാപ്യമാകുന്ന ഒരു അസുലഭമായ യോഗമാകുന്നു ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന വ്യാഴമുണ്ടാക്കുന്ന സുനഭ യോഗം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ജാതകത്തിലും ഈ യോഗമുണ്ടെന്ന് നിങ്ങൾ നിരീക്ഷിക്കുക. നന്ദി, നമസ്കാരം.